JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. പുരാണങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട് ദേവിയുടെ ശിവനും ശക്തിയുമായുള്ള ഏറ്റവും സൂക്ഷ്മമായ സ്വഭാവത്തെക്കുറിച്ച്, ഹിമവാന് തൻ്റെ പ്രപഞ്ചരൂപം ദേവി ദർശിപ്പിച്ചതിനെക്കുറിച്ച്, ഭക്തർ ആരാധിച്ച രൂപങ്ങളിൽ അവർക്ക് ദേവി പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച്. ഇത് ദേവിയുടെ മഹത്തായ പ്രതാപത്തിൻ്റെ അത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തലായിരുന്നു. അത് അമ്മയുടെ പിതാവിന് ശക്തിയുടെയും കാരുണ്യത്തിൻ്റെയും പൂർണ്ണതയിൽ ലഭിച്ച ഒരനുഗ്രഹമായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് ദിവ്യരൂപം സാവധാനം അപ്രത്യക്ഷമായി. തൻ്റെ സ്വന്തം മകൾ സമാധിയിൽ ലയിച്ചിരിക്കുന്നത് അദ്ദേഹം കണ്ടു. തനിക്ക് ലഭിച്ച ദർശനത്താൽ വിവശനായി അദ്ദേഹം അവളുടെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ചു. ആ നിമിഷം അമ്മ ഭാവാവേശാവസ്ഥയിലേക്ക് ഇറങ്ങി വന്നു. ദിവ്യമാതൃത്വത്തിൻ്റെ പരമാധികാരത്തിൽ അമ്മ തൻ്റെ പിതാവിനെ പുത്രാ എന്ന് സംബോധന ചെയ്യുകയും അനുഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തലയിൽ കൈവയ്ക്കുകയും ചെയ്തു. അമ്മ എല്ലാ ഭൗമിക ബോധത്തിനും അതീതമായ ഒരു തലത്തിലായിരുന്നു. ലോകത്തിൻ്റെ കർത്തൃകർമ്മ ബന്ധങ്ങൾക്കുമപ്പുറം ആധികാരിക ഭാവത്തിൽ അമ്മ തൻ്റെ നിത്യരക്ഷ ഉറപ്പു നൽകി. അത് ദൈവത്വമായി താദാത്മ്യം പ്രാപിക്കുന്നതായിരുന്നു. അത് വരങ്ങൾ നൽകാനുള്ള സർവശക്തമായ ശക്തിയുടെ പ്രകടനമായിരുന്നു. ഞാനിത് എഴുതുമ്പോൾ പോലും ലോകഗുരുക്കന്മാരുടെ ജീവിതത്തിലെ പല പല സംഭവങ്ങളും എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നു. അവിടെ ഭൗമിക ബന്ധങ്ങൾ ദിവ്യ ഇച്ഛയാൽ കീഴടക്കപ്പെട്ടു. മാതൃഭക്തിയുടെ ഉത്തമ ഉദാഹരണമായ ശ്രീ ചൈതന്യ ശ്രീകൃഷ്ണന്റെ ഭാവാവേശത്താൽ തൻ്റെ അമ്മയുടെ തലയിൽ അനുഗ്രഹിച്ചുകൊണ്ട് കാലുകൾ വെച്ചതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ദിവ്യ ഇടപെടലുകളുടെ അപൂർവ നിമിഷങ്ങളെ മനുഷ്യ മനസ്സിന് യുക്തിസഹമായി വിശകലനം ചെയ്യാനോ വിശദീകരിക്കാനോ കഴിയില്ല. പിതാവിൻ്റെ ജീവിതത്തിലെ ഈ വിവരങ്ങളിൽ നിന്ന് അമ്മയുടെ ജീവിതത്തിൻ്റെ ഭാഗങ്ങളും വെളിപ്പെടുന്നുണ്ട്. ആത്മീയതയുടെ ഒരു നിധിപ്പുരയും അനശ്വരമായ ആനന്ദത്തിൻ്റെ യഥാർത്ഥ ഉറവിടവുമാണ് ഇവിടെ തെളിയുന്ന ചിത്രം. അതിൽ നിന്നുള്ള ഏതാനും തുള്ളികൾ നമ്മുടെ വരണ്ട ജീവിതത്തിലേക്ക് പതിച്ചാൽ നാം അനുഗ്രഹിക്കപ്പെട്ടവരാകും. മറ്റൊരു ചിന്തോദ്ദീപകമായ സംഭവം ഓർമ്മയിൽ വരുന്നു. ഒരു ദിവസം ഗോപാലകൃഷ്ണ ഷേണായി ഒരു ജോലിക്ക് പോകുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് തനിക്ക് പരിചയമുണ്ടായിരുന്ന ഒരു സാധുവിനെ കണ്ടുമുട്ടി. സാധു മറ്റൊരു മനുഷ്യനുമായി സജീവമായ ചർച്ചയിലായിരുന്നു. ഗീതയെയും ധർമ്മം സ്ഥാപിക്കാൻ ഭഗവാൻ കാലാകാലങ്ങളിൽ നാമരൂപങ്ങൾ സ്വീകരിക്കുമെന്ന അദ്ദേഹത്തിൻ്റെ അനശ്വരമായ വാക്കുകളെയും അദ്ദേഹം സ്തുതിക്കുകയായിരുന്നു. മറ്റേയാൾ പറഞ്ഞു, അത്തരം ദിവ്യസത്തകളും അത്തരം ദിവ്യസത്തകളും ദൈവസാക്ഷാത്കാരം നേടിയവരും ഇന്നത്തെ ലോകത്ത് നിലനിൽക്കാൻ കഴിയില്ല. ആളുകൾ അമിതമായി വിശ്വസിക്കുന്നവരാണെന്നും തട്ടിപ്പുകാർ ഗുരുക്കന്മാരായി ചമയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സംഭാഷണം വളരെ സജീവമായിരുന്നു. ഈ സമയത്താണ് ഗോപാലകൃഷ്ണ ഷേണായി രംഗത്തെത്തിയത്. സാധു അദ്ദേഹത്തെ കണ്ടതിൽ വളരെ സന്തോഷിച്ചു. സംഭാഷണം നിർത്തി അദ്ദേഹത്തോട് സംസാരിക്കാൻ വന്നു. താൻ ബദരീനാഥിലും മറ്റു പുണ്യസ്ഥലങ്ങളിലും വർഷങ്ങളായി ദിവ്യസാക്ഷാത്കാരം തേടി കഴിയുകയായിരുന്നു എന്ന് സാധു പറഞ്ഞു. ഒരു ചെറിയ താമസത്തിനുമായി മാത്രമാണ് താൻ മംഗലാപുരത്ത് വന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സാധുവിനെ പോലെ സത്യം തേടുന്ന വിശുദ്ധ വ്യക്തികളോട് ഗോപാലകൃഷ്ണ ഷേണായിക്ക് വലിയ ബഹുമാനമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം അദ്ദേഹത്തെ അത്തായ അത്താഴത്തിന് വീട്ടിലേക്ക് ക്ഷണിക്കുകയും അങ്ങനെ തൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുകയും ചെയ്തു. അവരുടെ ചർച്ച താൻ കേട്ടുവെന്നും സാധു ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു ദൈവസാക്ഷാത്കാരം നേടിയ ആത്മാവിനെ കാണാനുള്ള അവസരം നൽകാമെന്നും അദ്ദേഹം പുഞ്ചിരിയോടെ സാധുവിനോട് പറഞ്ഞു. അടുത്ത ദിവസം ഉചിതമായ സദ്യ ഒരുക്കി. സാധു വന്നപ്പോൾ ഗോപാലകൃഷ്ണ ഷേണായി അദ്ദേഹത്തെ വണങ്ങുകയും ഒരു കൂട്ടം കാവി വസ്ത്രങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു. ഭക്ഷണം കഴിച്ച ശേഷം അവിടെ സന്ദർശനത്തിനെത്തിയ ദിവ്യമാതാവിനോട് സാധുവിനെ കാണാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അമ്മയുടെ ലാളിത്യത്തോടും വിനയത്തോടും കൂടി അമ്മ സന്യാസിയോട് എല്ലാ ബഹുമാനവും അർപ്പിച്ചു. പിതാവിൻ്റെ അരികിലിരുന്ന് സാധുവിനോട് തൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് സംസാരിക്കാനും അവരെ പ്രബുദ്ധരാക്കാനും അഭ്യർത്ഥിച്ചു. സാധു കുറച്ചു നേരം സംസാരിച്ചു. പിന്നീട് അദ്ദേഹം കുണ്ടലിനി ശക്തിയുടെ ആരോഹണത്തെക്കുറിച്ച് വിശദീകരിക്കുവാൻ തുടങ്ങി. ഓരോ ചക്രത്തിലും എത്തുമ്പോൾ സാധകന് എങ്ങനെ വ്യത്യസ്ത അനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്ന് അദ്ദേഹം വിവരിച്ചു. അദ്ദേഹം അമൂർത്ത സത്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ഒരു ചെറിയ തെറ്റ് സംഭവിച്ചു. അമ്മയുടെ മനുഷ്യഭാവത്തിൽ അമ്മയുടെ സഹജമായ മര്യാദ അത്രയധികമായിരുന്നു. അവർ ഒരിക്കലും സാധുവിനെ തിരുത്തുമായിരുന്നില്ല. പക്ഷേ ആ ലളിതമായ മനുഷ്യവേഷത്തിനുള്ളിൽ പരമമായ ശക്തിയായ കുണ്ടലിനി മാതാവ്, മനുഷ്യനിലെ ജീവശക്തി, എല്ലാം അറിയുന്നവൾ വസിച്ചിരുന്നു. ആ നിമിഷം ആ ശക്തി ദേവിയുടെ ആനന്ദകരമായ ഭാവത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഒരു പക്ഷേ ഒരു യഥാർത്ഥ അന്വേഷകനെ പ്രബുദ്ധനാക്കാൻ അമ്മ സംസാരിക്കാൻ തുടങ്ങി. അമ്മയുടെ വാക്കുകളിൽ ശക്തി മുഴങ്ങി. അവ കുണ്ടലിനിയുടെ ആരോഹണത്തെയും ഓരോ ചക്രത്തിലെയും നിഗൂഢ അനുഭവങ്ങളെയും വ്യക്തമായി നിർവചിച്ചു. ഒടുവിൽ ആജ്ഞാചക്ര ആജ്ഞാചക്രത്തിലേക്കുള്ള ആരോഹണത്തെക്കുറിച്ച്, ആറാമത്തെ നിഗൂഢ സ്ഥാനത്തെക്കുറിച്ച്, സഹസ്രാര പത്മത്തിലേക്കുള്ള രഹസ്യപാതയുടെ കവാടത്തെക്കുറിച്ച്, പരമമായ ലയനത്തെക്കുറിച്ച് വിവരിച്ചുകൊണ്ടിരുന്നു. അമ്മയുടെ വാക്കുകൾ നിലയ്ക്കുകയും അമ്മ സമാധിയിൽ മുഴുകുകയും ചെയ്തു. അമ്മ ഗംഭീരവും ഒറ്റപ്പെട്ടതുമായി ഇരിക്കുമ്പോൾ പറഞ്ഞ കാര്യങ്ങളുടെയും പറയാത്ത കാര്യങ്ങളുടെയും ശക്തിയാൽ അന്തരീക്ഷം ചൈതന്യവത്തായി. സാധു അവിടെ കല്ലുപോലെ ഇരുന്നു. പിതാവും അത്ഭുതത്താൽ നിറഞ്ഞ് നിശ്ചലനായിരുന്നു. കുണ്ടലിനിയുടെ ആരോഹണത്തിലെ ഓരോ ഘട്ടത്തെയും ഉൾക്കൊള്ളുന്നതും വ്യക്തവുമായ അത്തരം ജ്ഞാനവചനങ്ങൾ അദ്ദേഹം ആദ്യമായി കേൾക്കുകയായിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞു. പിതാവ് സൗമ്യമായി സന്യാസിയോട് പറഞ്ഞു, അമ്മ ചിലപ്പോൾ മണിക്കൂറുകളോളം സമാധിയിൽ തുടരുമെന്നും അദ്ദേഹത്തിന് പോകാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും. പക്ഷേ സാധു പറഞ്ഞു, ഓ ഇല്ല, ഈ പുണ്യ സാന്നിധ്യത്തിന് മുന്നിൽ തുടരാൻ എന്നെ അനുവദിക്കൂ. എൻ്റെ ഏകാന്തവാസമധ്യേ പോലും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പൂർണ്ണമായി നിയന്ത്രിക്കാൻ എനിക്ക് അസാധ്യമായ കാര്യമായിരുന്നു. പക്ഷേ ഗൃഹസ്ഥാശ്രമത്തിൻ്റെ മധ്യത്തിൽ നിങ്ങളുടെ മകൾ യോഗയുടെ ഉന്നത കൊടിമുടികൾ കൈവരിക്കുകയും മായയുടെ ഭയങ്കരമായ ലോകങ്ങളെ കീഴടക്കുകയും ചെയ്തു. ഈ മഹത്തായ സത്തയുടെ പാദങ്ങളിൽ എനിക്ക് കഴിയുന്നിടത്തോളം പ്രാർത്ഥനയിലിരിക്കാൻ എന്നെ അനുഗ്ര അനുവദിക്കൂ. ഏകദേശം മൂന്ന് മണിക്കൂറിന് ശേഷം അമ്മ ബോധാവസ്ഥയിലേക്ക് ഇറങ്ങി വന്നു. അഗാധമായി വിറപൂണ്ടവനും ഭക്തിയുടെ കണ്ണുനീരോടെയും സന്യാസി അമ്മയുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണയ പ്രണമിക്കുകയും അവളെ ഓ ജഗദമ്പേ എന്ന് സംബോധന ചെയ്യുകയും ചെയ്തു. മറ നീങ്ങുകയും താൻ തേടുന്ന ശക്തിയും എല്ലാ സൃഷ്ടിയുടെയും മാതാവും തനിക്ക് മുന്നിലാണെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടാവുകയും ചെയ്തു. അദ്ദേഹം അമ്മയോട് പറഞ്ഞു, അമിതമായ വൈരാഗ്യത്തിൽ ഞാൻ ലോകം ത്യജിച്ചു, ദൈവസാക്ഷാത്കാരത്തിനായി കൊതിച്ചു. ഒരു ഗുരുവിൻ്റെ മാർഗനിർദ്ദേശം എനിക്ക് ലഭിച്ചു. ഏകാന്തതയിൽ ഞാൻ രാജയോഗം അഭ്യസിക്കുകയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എൻ്റെ ഗുരു സമാധിയായി. അതിനുശേഷം എനിക്ക് മുന്നോട്ടു പോകാൻ കഴിഞ്ഞിട്ടില്ല. ദിവ്യവിധി എന്നെ നിങ്ങളിലേക്ക് നയിച്ചു. നിങ്ങളുടെ അവിശ്വസനീയമായ ജ്ഞാനവചനങ്ങൾ എന്നെ പ്രബുദ്ധനാക്കുകയും എൻ്റെ പാത തെളിയിക്കുകയും ചെയ്തു. മനുഷ്യ മിഥ്യാബോധത്തിൻ്റെ ഇരുട്ട് എൻ്റെ ദിവ്യത്വത്തെ മറയ്ക്കാതിരിക്കട്ടെ. നിങ്ങൾ തീർച്ചയായും ശ്രീവിദ്യയാണ്, ജ്ഞാനത്തിൻ്റെ ഉറവിടം. യോഗയുടെ ഉന്നതമായ രഹസ്യം നിങ്ങൾക്ക് മാത്രമേ യഥാർത്ഥത്തിൽ വെളിപ്പെടുത്തുവാൻ കഴിയൂ. നിങ്ങളുടെ സർവവ്യാപകമായ ശക്തിയും നിങ്ങളുടെ അനുഗ്രഹങ്ങൾക്ക് എന്നെ നയിക്കാൻ കഴിയുമെന്നും ഞാൻ തിരിച്ചറി തിരിച്ചറിഞ്ഞു.
അതിനാൽ എത്ര ദൂരെയുള്ള ഒരു ഗുഹയിലാണെങ്കിലും എനിക്കിപ്പോൾ ശക്തിയും പ്രകാശവും ഉൾക്കൊണ്ട് മടങ്ങിയെത്താൻ കഴിയും. അദ്ദേഹം തൻ്റെ ബാഗിൽ നിന്ന് കൈകൊണ്ട് എഴുതിയ ഒരു കൈയെഴുത്ത് പ്രതി എടുത്ത് വിനയത്തോടെ പറഞ്ഞു, വർഷങ്ങളായി ഞാനിത് എഴുതുന്നു. ഗീതയുടെ ഒരു ഇംഗ്ലീഷ് വ്യാഖ്യാനം. ഇത് വായിച്ചവരെല്ലാം ഇതിനെ പ്രശംസിച്ചു. പക്ഷേ എനിക്കിത് അച്ചടിക്കാൻ പണമില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ പാണ്ഡിത്യവും നിഷ്പ്രയോജനമാണെന്നും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും അതിർവരമ്പുകൾക്കപ്പുറത്തുമുള്ള ദൈവ ദൈവസാക്ഷാത്കാരം പരമമായ അമ്മയുടെ കാരുണ്യമായ ദാനമായി നേടാമെന്നും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. നേരിട്ടുള്ള അനുഭവം മാത്രമാണ് വിലപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ ഈ ബുദ്ധിയുടെ ശ്രമം നശിപ്പിക്കുകയും നിങ്ങളുടെ മോക്ഷദായകമായ അനുഗ്രഹത്തോടെ ബദരി ആശ്രമത്തിലേക്ക് തിരികെ പോവുകയും ചെയ്യുകയാണ്. അദ്ദേഹം വീണ്ടും സാഷ്ടാംഗം പ്രണമിച്ചു. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു യഥാർത്ഥ അന്വേഷകന്റെ ഹൃദയഭേദകമായ ഒരു നിലവിളി ഉണർന്നു. ഓ ജഗദമ്പേ, എന്നെ അനുഗ്രഹിക്കൂ. അമ്മയുടെ സാർവത്രിക ഹൃദയത്തിൽ നിന്ന് അനന്തമായ കാരുണ്യം ഭക്തനിലേക്ക് പ്രവഹിച്ചു. ശ്രീശങ്കരൻ ത്രിപുര സുന്ദരിയെ സുന്ദരിയെ സ്തുതിക്കുന്ന അനശ്വരമായ വാക്കുകൾ ഓർമ്മയിൽ വരുന്നു. ഓ ദേവി, മൂലാധാരത്തിൽ ഭൂമിയെയും സ്വാധിഷ്ഠാനത്തിൽ അഗ്നിയെയും മണിപൂരത്തിൽ ജലത്തെയും അനാഹതത്തിൽ വായുവിനെയും വിശുദ്ധിയിൽ ആകാശത്തെയും ആജ്ഞാചക്രത്തിൽ പുരികങ്ങൾക്കിടയിൽ മനസ്സിനെയും ഭേദിച്ച് ഇങ്ങനെ കുളമാർഗത്തിലൂടെ മുഴുവൻ കടന്നുപോയി നീ രഹസ്യമായി ലീലയാടുന്നു. നിന്റെ പതി പരമശിവനോടൊപ്പം ആയിരം ഇതളുകളുള്ള സഹസ്രാരത്തിൽ. അമ്മയുടെ പാദങ്ങളിൽ തങ്ങളുടെ സാധന പൂർത്തിയാക്കാനും മാർഗനിർദ്ദേശം തേടാനും എത്തിയ അനേകം സന്യാസിമാരും സത്യം തേടുന്നവരുമുണ്ടായിരുന്നു. ഒരു സന്യാസി എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ഭൗതിക ജ്ഞാനത്തിൻ്റെ മേഖലയിൽ പോലും മാർഗനിർദ്ദേശം ആവശ്യമാണ്. പ്രതിഭാസങ്ങളുടെ ഏറ്റവും സൂക്ഷ്മമായ രേഖപ്പെടുത്തൽ വ്യാഖ്യാനവും വിശകലനവുമില്ലാതെ വിലയില്ലാത്തതാണ്. ശാസ്ത്രലോകത്തിലെല്ലായിടത്തും അന്വേഷണത്തിൻ്റെ ചൈതന്യമുണ്ട്. സ്വന്തമായി അമിതമായി കഠിനാധ്വാനം ചെയ്യുന്ന വിദ്യാർത്ഥി പോലും ഒരു ഗുരുവിൻ്റെ ആവശ്യകത അംഗീകരിക്കാൻ മടിക്കുന്നില്ല. കാഴ്ചയുടെയും ശബ്ദത്തിൻ്റെയും സ്പർശനത്തിൻ്റെയും ലോകത്ത് ഇതാവശ്യമാണെങ്കിൽ മനസ്സിനും ബുദ്ധിക്കും അതീതമായ സൂക്ഷ്മലോകത്ത് ഒരു ഗുരുവിൻ്റെ ആവശ്യം എത്രമാത്രം വലുതാണ്. ആ വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ ഒരു ഗുരുവിനെ കണ്ടെത്തുന്നത് അപൂർവമാണ്. അമ്മയെപ്പോലുള്ള ഒരാളുടെ അടുത്ത് വരാൻ അവസരം ലഭിക്കുന്നത് ദൈവത്തിൽ നിന്നുള്ള ഒരു സമ്മാനമാണ്. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കും ഞാൻ ചോദിക്കാത്ത ചോദ്യങ്ങൾക്കും അമ്മയ്ക്ക് ഉത്തരങ്ങളുണ്ടായിരുന്നു. അത്തരം അന്വേഷകർക്ക് അമ്മ നൽകിയ ശക്തിയും പ്രബുദ്ധതയും ഉൾക്കൊണ്ട് അമ്മ യഥാർത്ഥത്തിൽ എല്ലാവരുടെയും അമ്മയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ മലനിരകളിലെ ആശ്രമങ്ങളിലേക്കും മടങ്ങിപ്പോയി. അവതാരങ്ങളെക്കുറിച്ച് അമ്മ ഒരിക്കൽ പറഞ്ഞ വാക്കുകൾ ഞാനിവിടെ ഉദ്ധരിക്കാം. ദിവ്യ അവതാരം മൂർത്തമായ അനുഗ്രഹമാണ്. അദ്ദേഹം വഴിയും സത്യവും ലക്ഷ്യവുമാണ്. അദ്ദേഹം ജീവൻ നൽകുന്ന ശബ്ദമാണ്. ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് യാചിക്കുന്ന ആത്മാവിന് മോചനം നൽകാൻ അദ്ദേഹത്തിന് കഴിയും. അദ്ദേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ അളവായി ആ വിലമതിക്കാനാവാത്ത വരം നൽകാൻ അദ്ദേഹത്തിനു മാത്രമേ കഴിയൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ഗോപാലകൃഷ്ണ ഷേണായി തൻ്റെ രോഗിയായ മകനെ കാണാൻ ബോംബെയിലേക്ക് പോയി. മകന് തൻ്റെ പിതാവിനെ കാണാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ അവസാന യാത്രയായി മാറി. ബോംബെയിൽ ഉണ്ടായിരുന്ന മൂത്ത മകളുടെ വീട്ടിൽ താമസിക്കുമ്പോൾ അദ്ദേഹത്തിന് അസുഖം പിടിപെട്ടു. എല്ലാ വൈദ്യസഹായവും നൽകിയിട്ടും ഡോക്ടറോ മരുന്നോ ഒരു പ്രയോജനം ഒരു പ്രയോജനവും ചെയ്യില്ലെന്ന് അദ്ദേഹം തൻ്റെ കുടുംബത്തോട് പറഞ്ഞു. ഈ ലോകം ഉപേക്ഷിക്കാനുള്ള സമയം അടുത്തെത്തിയെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. ബോംബെയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ തൻ്റെ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും അദ്ദേഹം തയ്യാറാക്കിയിരുന്നു. അദ്ദേഹത്തിന് ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് തൻ്റെ മകൾ രമയെ ഒരു തവണ കൂടി കാണുക എന്നതായിരുന്നു. അതിനാൽ ബോംബെയിലേക്കുള്ള വഴിയിൽ തലശ്ശേരി സ്റ്റേഷനിൽ വെച്ച് തന്നെ കാണാൻ അദ്ദേഹം അമ്മയോട് ആവശ്യപ്പെട്ടു. അത് അവസാനത്തെ യാത്രയയപ്പാണെന്ന് അവർ ഇരുപത് അവർ ഇരുവരും അറിഞ്ഞിരുന്നു. അവസാന ദിവസങ്ങളിൽ അദ്ദേഹം ശാന്തനായി തുടർന്നു. തൻ്റെ ബോധം ദിവ്യത്വത്തിൽ ഉറപ്പിച്ച് തൻ്റെ ഭൗ ഭൗമിക യാത്രയുടെ അവസാന ദിവസങ്ങൾക്ക് അദ്ദേഹം നിസ്സംഗതയോടെ സാക്ഷ്യം വഹിച്ചു. പൂർണ്ണ ശാന്തതയോടെ തൻ്റെ ജീവിതത്തിലെ കടമകൾ അവസാനിച്ചുവെന്ന് അദ്ദേഹം പ്രിയപ്പെട്ടവരോട് പറഞ്ഞു. പലപ്പോഴും അവർ അദ്ദേഹത്തിനെ അദ്ദേഹത്തെ തൻ്റെ മകളുടെ പേര് സൗമ്യമായി ആവർത്തിക്കുന്നത് കേട്ടു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരിക്കൽ ആകാംക്ഷയോട് ചോദിച്ചു, അദ്ദേഹം സ്നേഹിക്കുന്ന മകളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്, അവളെ വിളിച്ചു വരുത്തണോ എന്ന്. അദ്ദേഹത്തിൻ്റെ മുഖം ആന്തരിക പ്രകാശത്താൽ തിളങ്ങി. അദ്ദേഹം മറുപടി പറഞ്ഞു, തലശ്ശേരിയിൽ വെച്ച് അവളെ കണ്ടപ്പോൾ ഞാൻ അവളോട് യാത്ര പറഞ്ഞു. പക്ഷേ അവൾ ഇപ്പോഴും എന്നെ എന്നോടൊപ്പമുണ്ട്, എപ്പോഴും എന്നോടൊപ്പമുണ്ട്. അവളുടെ ആനന്ദകരമായ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെടുന്നു. അതുകൊണ്ട് അവളെ വിളിക്കേണ്ട ആവശ്യം എന്താണ്? ഞാൻ അവളുടെ പേര് ആവർത്തിക്കുന്നത് ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം നൽകുന്ന ശക്തിയായതുകൊണ്ടാണ്. ഭാവിയിൽ ആ പേര് മനുഷ്യരാശിയെ പ്രകാശഭരിതമാക്കാൻ മതിയാകും. ആ പേര് എണ്ണമറ്റ ആത്മാക്കളെ മുക്തിയുടെ തീരങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന വള്ളമായിരിക്കും. അവളുടെ നാമവും രൂപവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. കാരണം അവൾ ശക്തിയുടെ പൂർണ്ണമായ പ്രകടനമാണ്. അങ്ങനെ ആ ഉന്നത ജീവിതം നിശബ്ദമായി അവസാനിച്ചു. പിതാവിൻ്റെ മരണത്തിൻ്റെ പതിമൂന്നാം ദിവസം അമ്മ ഉച്ചയ്ക്ക് വീട്ടിൽ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു മഹത്തായ പ്രകാശം അമ്മയെ വലയം ചെയ്യുകയും ഓങ്കാരനാദം ചുറ്റും മുഴങ്ങുകയും ചെയ്തു. പ്രകാശത്തിൻ്റെ മധ്യത്തിൽ സ്വർഗീയ രഥത്തിൻ്റെ തിളങ്ങുന്ന രൂപരേഖ അവിടുന്ന് കണ്ടു. അത് അടുത്തടുത്ത് വരുന്തോറും കൈകൾ കൂപ്പി രഥത്തിലിരിക്കുന്ന തൻ്റെ പിതാവിൻ്റെ ദിവ്യരൂപം അമ്മയ്ക്ക് മുന്നിൽ കണ്ടു. അവരുടെ കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. ദർശനത്തിൻ്റെ യാഥാർത്ഥ്യത്തിൽ അമ്മയുടെ രോമങ്ങൾ എഴുന്നു നിന്നു. ആദരവോടെ അമ്മ തലകുനിച്ചു. പിന്നീടെല്ലാം ശുദ്ധമായ പ്രകാശമായി മാറി. പ്രകാശം ഒന്നായി ചേർന്ന് അമ്മയുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുകയും അമ്മ സമാധിയിൽ മുഴുകുകയും ചെയ്തു. ഗോപാലകൃഷ്ണ ഷേണായിയുടെ ജീവിതം ഇന്ത്യയുടേതുപോലെ സവിശേഷമായിരുന്നു. മതം ജീവിതത്തിൻ്റെ ശ്വാസവും ധാർമ്മിക സംസ്കാരത്തിൻ്റെ നട്ടെല്ലുമായ ഒരു ദേശം. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൽ ഒരു യോഗിയുടെ ശാന്തത തിളങ്ങി. ജീവിതയാത്രയിൽ അദ്ദേഹം പൂർണ്ണമായ നിസ്സംഗതയോടെ ജീവിത സത്യങ്ങൾ പൂർണ്ണമായി പരിശീലിച്ചു. ഒരപരിചിതന് പോലും ഹിന്ദുമത ജീവിത രീതിയെ അതിൻ്റെ എല്ലാ ചൈതന്യത്തോടും കൂടി ചൈതന്യത്തോടും ഊർജ്ജസ്വലതയോടും കൂടി ജീവിച്ച ഒരാളായി അദ്ദേഹം ആകർഷകനായിരുന്നു. അമ്മയുടെ ഭക്തരായ നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതം ഇരട്ടി അത്ഭുതകരമാണ്. കാരണം നമ്മുടെ ഗുരുവായ ദിവ്യമാതാവിൻ്റെ പിതാവായിരിക്കാൻ ദേവന്മാരാൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. തൻ്റെ അവതാരം തിരിച്ചറിഞ്ഞ ആദ്യത്തെ ആളായും ദിവ്യനാടകവും അതിൽ തനിക്ക് വഹിക്കാനുള്ള പങ്കും വെളിപ്പെട്ട ചുരുക്കം ചിലരിൽ ഒരാൾ ഒരാളായും അമ്മ അദ്ദേഹത്തെ പലപ്പോഴും പരാമർശിച്ചിരുന്നു. നിശബ്ദമായും പൂർണ്ണമായും അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ ആ പങ്ക് നിറവേറ്റി. ഈ സംഭവങ്ങൾ നടന്ന വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ആദ്യമായി മംഗലാപുരം സന്ദർശിച്ചത്. ഒരിക്കൽ ഞാൻ അമ്മയോടൊപ്പം അവരുടെ പൂർവിക ഭവനത്തിലേക്ക് പോയി. പഴയകാല ചാരുതയുള്ള ഒരു വലിയ വിശാലമായ വീടായിരുന്നു അത്. അവിടെ താമസിച്ചിരുന്ന അമ്മയുടെ സഹോദരന് ഒരു ചെറിയ കുടുംബമുണ്ടായിരുന്നതുകൊണ്ട് അവർ ഉപയോഗിക്കുന്ന മുറികളൊഴിച്ച് മിക്ക മുറികളും അടച്ചിട്ടിരിക്കുകയായിരുന്നു. അമ്മ തൻ്റെ മാതാപിതാക്കളെ സന്ദർശിക്കുമ്പോൾ ഉപയോഗിച്ചിരുന്ന മുറികളും വലിയ പ്രപ പ്രപഞ്ച ദർശനത്തിന് ശേഷം രാത്രി മുഴുവൻ സമാധിയിൽ നിന്നിരുന്ന അടുത്തുള്ള ടെറസും വലിയ മുൻവശത്തെ ഹാളും അമ്മയുടെ പിതാവ് ജീവിച്ചിരുന്നപ്പോൾ നിരവധി ഭജനകളും ഒത്തുചേരലുകളും നടന്ന നടന്നിരുന്ന സ്ഥലവും ഞാൻ കണ്ടു.
ദുർഗാദേവിയുടെ ദർശനമുണ്ടായതും ആ ദേവതയായി തൻ്റെ മകളെ ആരാധിച്ചതുമായ പൂജാമുറിയും അവിടെ ഉണ്ടായിരുന്നു. ആ പുണ്യമുറിയിൽ ആ നിഗൂഢ അനുഭവത്തിൻ്റെ ഒരു സൂക്ഷ്മമായ പ്രഭാവലയം ഇപ്പോഴും തങ്ങി നിൽക്കുന്നുണ്ടോ? ആ മഹത്തായ ദിവസങ്ങളിലേക്ക് കാലത്തിലൂടെ സഞ്ചരിക്കാൻ ഞാൻ കൊതിച്ചു. അത് വിചിത്രവും ഹൃദയസ്പർശിയും ഹൃദയസ്പർശിയായതുമായ ഒരു അനുഭവമായിരുന്നു ഭൂതകാലത്തിലേക്കുള്ള ഈ പാതി ചുവട്. വീട് മുഴുവൻ ചുറ്റിക്കണ്ടതിന് ശേഷം ഞങ്ങൾ മുൻവശത്തെ ഹാളിൽ വന്നിരുന്നു. അമ്മ തൻ്റെ പിതാവിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഓർമ്മകൾ ഇളകുന്നതുപോലെയും പിതാവിനെക്കുറിച്ചുള്ള വ്യക്തമായ ഓർമ്മകളും ചിന്തകളും അവരിലൂടെ കടന്നു പോകുന്നതായും എനിക്ക് തോന്നി. ക്രമേണ അമ്മ നിശബ്ദയായി. തൻ്റെ മുന്നിലുള്ള ചുമരിൽ ഗോപാലകൃഷ്ണ ഷേണായിയുടെ ഒരു ഛായാചിത്രമുണ്ടായിരുന്നു. അത് ശ്രദ്ധേയമായ ഒരു വ്യക്തിത്വത്തെ കാണിച്ചു. മുഖം ശാന്തവും ആത്മീയ സാക്ഷാത്കാരത്തിൻ്റെ ശക്തിയാൽ ഗംഭീരവുമായിരുന്നു. ചുറ്റുപാടുകളിൽ ആ ഉത്തമ വ്യക്തിത്വത്തിൻ്റെ മുദ്ര അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണെന്ന് തോന്നി. ഈശ്വരൻ ലോകത്ത് അവതരിക്കുമ്പോൾ അമ്മയായും പിതാവായും ഭർത്താവായും ഭാര്യയായും തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾക്ക് മാത്രമേ ദിവ്യരും സർവശക്തൻ്റെ ഭാഗമായവരും ആയി മനുഷ്യരൂപം ധരിക്കൂ എന്ന് അമ്മ ഒരിക്കൽ എന്നോട് പറഞ്ഞതായി ഞാൻ ഓർക്കുന്നു. അമ്മ സമാധിയിൽ നിശ്ചലയായി നിശബ്ദയായി ഇരുന്നു. ഞാനും അവരുടെ മുന്നിൽ നിശബ്ദയായിരുന്നു. അമ്മയുടെ ആദ്യകാല ജീവിതത്തിലെ രംഗങ്ങൾ എൻ്റെ കാഴ്ചയ്ക്ക് മുന്നിൽ കടന്നു പോകുന്നത് പോലെ തോന്നി. ഭൂതകാലത്തിലെ രൂപങ്ങളാൽ നിറഞ്ഞത്, നിഴലുകൾക്ക് ജീവൻ വെച്ചത്, ദൂരെയുള്ള ശബ്ദങ്ങൾ മന്ത്രിച്ചത്. ആ വീട്ടിലെ അമ്മയുടെ ബാല്യവും കൗമാരവും ഞാൻ സങ്കൽപ്പിച്ചപ്പോൾ ഒരു മാന്ത്രിക വല എന്നെ വലയം ചെയ്തു. അവിടെ ആ കൊച്ചുകുട്ടി മാതാപിതാക്കളുടെ ദയാവായ്പുള്ള പരിചരണത്തിൽ അതീന്ദ്രിയ ലോകങ്ങളിലേക്ക് ഉയരുന്നു. അവിടെ അവൾ എപ്പോഴും വേറിട്ട് നിന്നിരിക്കണം. അവളുടെ മനസ്സ് നിഗൂഢമായ ധ്യാനത്തിലും ഈശ്വരപ്രേമത്തിൻ്റെ ആനന്ദത്തിലും എന്നിട്ടും സ്നേഹത്തിലും വീട്ടിലെ ശാന്തമായ സേവനത്തിലും ഇടകലർന്നിരുന്നു. ഒന്നിനു പുറകെ ഒന്നായി അവളുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഞാൻ കേട്ട കഥകളും സംഭവങ്ങളും എല്ലാം എൻ്റെ മുന്നിലൂടെ കടന്നുപോയി. ദിവ്യ സംഭ സംഭവങ്ങളുടെ ഒരു ഘോഷയാത്ര. നിശബ്ദമായും വിനയത്തോടെയും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ആദരം ആ പുണ്യസ്ഥലത്തിന് അർപ്പിച്ചു. നിഷ്കളങ്കമായവളുടെ സുവർണ പാദമുദ്രകളാൽ പവിത്രമാക്കപ്പെട്ട സ്ഥലം. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.